ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇത് ഉപയോഗമില്ല, ഇനി കത്തിച്ച് കളയാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകളുണ്ടാവും. അപ്പോൾ അത്തരം ഡ്രസ്സുകളൊന്നും കത്തിച്ച് കളയണ്ട, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടും പറ്റും. ഇനി പഴയ ഡ്രസ്സ്, നിറം മങ്ങിയ ഡ്രസ്സെല്ലാം നമുക്ക് പുതുപുത്തനാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊരു പുതിയ ബനിയനാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിലൊക്കെ ഓരോ കറകളും എന്താ പാടുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു 2 പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ തന്നെ അതിൽ അത്രയധികം കറകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എത്ര തന്നെ വാഷ് ചെയ്തിട്ടും അത് പോകുന്നില്ല. അപ്പോൾ നമുക്കിത് ഒഴിവാക്കാനായിട്ടൊരു വിഷമം. അപ്പോൾ ഇങ്ങനെ പുതിയതിൽ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ പഴയതായിട്ടുള്ള ഏതൊരു ഡ്രസ്സും കോട്ടൻ്റെ ആയിരിക്കണം. കോട്ടൻ്റെ ഏത് ഡ്രസ്സും അല്ലെങ്കിൽ ഇതേപോലത്തെ ബനിയനുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു സംശയമില്ലാണ്ട് നല്ല റിസൾട്ട് കൊടുക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഉണക്കിയെടുക്കണം ആദ്യം. അങ്ങനെ വാഷ് ചെയ്ത് ഉണക്കിയെടുത്തുള്ള ഈ ഒരു ബനിയനിലാണ് നമ്മൾ പുതിയൊരു ഡിസൈൻ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഫാബ്രിക് പെയിൻറ്റാണ്. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടം, ഇനി കളറുകൾ മിക്സ് ചെയ്തിട്ട് പുതിയൊരു കളർ ഉണ്ടാക്കണമെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് ഫാബ്രിക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഫസ്റ്റ് ഞാൻ ബ്ലൂ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇനി വേറൊരു കളറും കൂടി ആക്കിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് റെഡും കൂടി ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു പുതിയൊരു കളർ കിട്ടും. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന കളറുകളില്ലാത്ത കളറും നമുക്കിങ്ങനെ മിക്സ് ചെയ്തിട്ട് പുതിയ കളർ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മിക്സ് ചെയ്തിട്ടുള്ള കളർ ഞാനൊരു ബോട്ടിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ 2-3 കളറുകൾ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാം നമ്മൾ ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. വേറെ റെഡ് എടുക്കുന്നുണ്ട്. റെഡ് കളറിന് വേണ്ടിയിട്ട് കുറച്ച് റെഡ് എടുത്തിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് അതും നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ട് അത് മാറ്റി വയ്ക്കുകയാണ്. ഇതുപോലെ തന്നെ ബ്ലാക്ക് കളറും എടുത്തിട്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതിൽ മറ്റ് കളറുകളൊന്നും ചേർത്തുന്നില്ല. അതേപോലെ തന്നെ ഇനി നമുക്ക് പിന്നെ ചെയ്യുന്നത് കുറച്ച് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ കളറും ഞാൻ അതേപോലെ വെള്ളം മിക്സ് ചെയ്യുന്നുള്ളൂ. ബ്ലൂ കളർ ചേർത്ത് വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വയ്ക്കാം. കളറുകളെല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ ഇനി നമ്മൾ എടുക്കേണ്ടത് ഒരേ സൈസിലുള്ള 2 പാത്രങ്ങളാണ് കേട്ടോ. ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രം തന്നെ വേണമെന്നില്ല, നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും എടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ആ ബനിയൻ എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കാം. ഒരു നനവ് വേണം, ഒരു ഈർപ്പം ഉണ്ടെങ്കിലാണ് നമ്മൾ ചെയ്യുന്നത് നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ വിചാരിച്ച രീതിയിൽ ഡിസൈനിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം നമ്മൾ വെള്ളം നനയ്ക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് വെള്ളം ഒറ്റുന്ന രീതിയിൽ ആവണമെന്നില്ല. ഒന്ന് സ്പ്രേ ചെയ്തെടുത്താലും മതി കേട്ടോ. വെള്ളം ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിലും അതും ഓക്കെയാണ്. നനച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബനിയനെ ഇനി നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള പ്ലേറ്റില്ലേ, അതിൽ ഒരു പ്ലേറ്റിലേക്ക് നമുക്കിത് വിരിച്ചിട്ട് ആദ്യം പ്ലേറ്റ് അടിയിൽ വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് ഇതുപോലെ വിരിച്ചു കൊടുക്കുക ടീഷർട്ട്. എന്നിട്ട് ഈ ബനിയന് മുഴുവനായിട്ട് ഈ പ്ലേറ്റിനകത്തേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, ചുളിച്ച് ചുളിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ നമ്മൾ ഈ വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിസൈനാണ് ഇതിന് നമ്മൾ അതിൻ്റെ ലാസ്റ്റ് വരുന്ന ഡിസൈനിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇത് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിങ്ങനെ നിങ്ങൾക്ക് മടക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയും കൂടിയായിരിക്കും.
ഒന്ന് അതൊന്ന് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഓരോ ഭാഗവും ഇതുപോലെ ചുളിച്ച് ചുളിച്ച് ഫുള്ളായിട്ട്, അത്രയധികം ചെറിയൊരു പാത്രമല്ലേ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ടൈറ്റായിട്ട് നിൽക്കുകയും വേണം. ഡിസൈനും അപ്പോൾ സൂപ്പറായിരിക്കും. ചെറിയൊരു പാത്രമാകുമ്പോൾ ഒരുപാട് വലിയ പാത്രമാകുമ്പോൾ നമ്മൾ സ്പ്രെഡായി പോകും, നമ്മൾ കൊടുക്കുന്ന കളറൊക്കെ ഒന്ന് സ്പ്രെഡായി പോകും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ തന്നെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ ചുളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ തുണിയും കംപ്ലീറ്റ് ചുളിഞ്ഞിട്ടായിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ എല്ലാം വെച്ചതിന് ശേഷം ഇനി നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള കളറുകൾ ഓരോന്നായിട്ട് എടുത്തിട്ട് ഒന്നും നോക്കണ്ട, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് എങ്ങനെയൊന്നുമില്ല, അത് പ്രത്യേകിച്ച് ഇന്ന പോലെ ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് എവിടെയൊക്കെ തോന്നുന്നു ആ ഭാഗത്തൊക്കെ നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോ കളർ കേട്ടോ, നമുക്ക് ഏത് കളറാണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത് ആ കളറൊക്കെ ഇതേപോലെ ഇങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ഈ ബനിയനിൽ ഇതുപോലെ കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കളറുകൾ ഓരോന്നായിട്ട് ഞാനിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിപ്പോൾ ഒരു ഭാഗത്തല്ലേ, ഇപ്പോൾ ഈ കാണുന്നൊരു ഭാഗത്ത് മാത്രമേ കളർ വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ആ മറ്റേ ഭാഗത്തും കൂടി വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള പ്ലേറ്റുകളിലൊന്നില്ലേ അത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചിടുക. തിരിച്ചിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഈ ഒരു ഭാഗത്തും ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ എല്ലാ കളറുകളും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ മാറി മാറി എല്ലാ കളറും ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു 2-3 മണിക്കൂർ ഇതേപോലെ വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിവർത്തിയിട്ടാലും മതി. ഇനി അല്ല, നിങ്ങൾക്ക് ഇതൊരു നല്ല ഡാർക്ക് കളറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റ് കളറായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഒരു 2 പ്രാവശ്യം നമ്മൾ വെള്ളത്തിൽ മുക്കിയെടുക്കുമ്പം ഇതിൽ പിടിക്കാത്ത കളറുകളെല്ലാം കംപ്ലീറ്റ് വെള്ളത്തിൽ പോയിട്ടുണ്ടാവും. എന്നിട്ട് ഈ തുണിയിൽ ബാക്കി വരുന്നതായിരിക്കും അതിൻ്റെ യഥാർത്ഥ കളർ കേട്ടോ. അങ്ങനെ വാഷ് ചെയ്തെടുത്തുള്ള ബനിയനാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഇത്ര അധികം ഡാർക്ക് കളർ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം പെട്ടെന്ന് തന്നെ അതേപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഒഴിവാക്കിയിട്ടുള്ള ഒരു പാൻറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാൻറ്റൊന്നും നിങ്ങൾ ഒരിക്കലും കത്തിച്ച് കളയുകയൊന്നും ചെയ്യരുത്. നമുക്ക് കിച്ചണിൽ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു ഉപയോഗം മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടോ, കോട്ടൻ്റെ പാൻറ്റും അല്ല, എന്നത് ജീൻസും അല്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് തുണിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നമുക്കിപ്പോൾ ആവശ്യം വരുന്നത് ഈ ഒരു പാൻറ്റിൻ്റെ ഇതാ ഇവിടുന്ന് തൊട്ടുള്ള ഒരു പോർഷൻ മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഒരു കാല് മാത്രമേ നമ്മൾ ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. പാൻറ്റിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പീസിനെ നമ്മളിനി റെക്റ്റാങ്കിൾ ഷേപ്പിലും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടോ. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് പാൻറ്റിൻ്റെ ആ ട്രയാങ്കിൾ ഷേപ്പ് വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ടായി പോവും. അപ്പോൾ നല്ല നീണ്ട ചതുരത്തിൽ നമുക്കൊരു പീസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഈ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസിൻ്റെ രണ്ടറ്റത്തും ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളതാണെങ്കിൽ മെഷീൻ ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒന്ന് ഗം വെച്ചിട്ട് ഒട്ടിച്ചാലും മതി.
കൈ കൊണ്ട് തുന്നാൻ പറ്റുമെന്ന് വെച്ചാൽ അതും ഓക്കെയാണ്. വീതി കുറഞ്ഞ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതുപോലെ തുന്നി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കറുപ്പ് നൂല് കൊണ്ട് തുന്നി കഴിഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ തരത്തിലുള്ള നൂല് കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സൈഡിലും ഞാൻ ഇതുപോലെ തുന്നി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ തുന്നിയിട്ടുണ്ട് കേട്ടോ. ഉൾഭാഗത്തേക്ക് ഞാൻ മടക്കി തുന്നിയിട്ടുണ്ട്. ഇനി പാൻറ്റിൻ്റെ തുണീൻ്റെ ഉൾഭാഗത്ത് വെക്കാനായിട്ട് നമുക്ക് കുറച്ചും കൂടി തുണി ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ പുതിയ തുണി തന്നെ വേണമെന്നില്ല, പഴയ തുണി നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ഏത് തരത്തിലുള്ള തുണി നമുക്ക് ഉൾഭാഗത്ത് വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലൈനിങ്ങിൻ്റെ ഒരു തുണിയാണ്, ബാക്കി വന്നുള്ളൊരു ഡ്രസ്സ് തയ്ച്ചപ്പോൾ ബാക്കി വന്നുള്ള പീസാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വലിയ പീസായത് കാരണം നമുക്ക് സിമ്പിളായിട്ടൊന്ന് മടക്കി 2-3 മടക്ക് മടക്കിയിട്ട് ഇങ്ങനെ വെക്കാം. പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ളത് ചെറിയ ചെറിയ പീസുകളാണെന്നുണ്ടെങ്കിൽ കൂടി ഇതുപോലെ ഇതിനകത്തേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. ചെറിയ ചെറിയ പീസാണെങ്കിലും ഓക്കെ, ഒരു പ്രശ്നമില്ല. എന്നിട്ടൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് തുന്നി കൊടുത്താൽ മതി. ചെറിയ പീസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിന് ഷേപ്പിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്താൽ മതി. നമ്മൾ എടുക്കുന്ന തുണിയുടെ ഉൾഭാഗത്തേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഉൾഭാഗത്ത് നമ്മൾ വെച്ചിട്ടുള്ള തുണീനെ കൂടി കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ മൂന്ന് ഭാഗത്തും സ്റ്റിച്ചിങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, അത് കണ്ടോ, ഇതേപോലെ മടക്കിയതിന് ശേഷം നമ്മൾ മൂന്ന് ഭാഗത്ത് കൂടി സ്റ്റിച്ചിങ് കൊടുക്കണം. നമ്മൾ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ കവർ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഒട്ടും തന്നെ അതിൻ്റെ ഉള്ളിലകത്ത് നമ്മൾ വെച്ചിട്ടുള്ള തുണികളൊന്നും പുറത്തേക്ക് വരില്ല. ഇനി നമ്മൾ ചെറിയ ചെറിയ പീസുകളാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇടയിൽ ഓരോ സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ക്രോസായിട്ട് ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ അതവിടെ കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ മൂന്ന് ഭാഗത്തും തുന്നി കഴിഞ്ഞപ്പോൾ ഉള്ളിലുള്ള തുണിയെല്ലാം പുറത്തേക്ക് വരാത്ത രീതിയിൽ സേഫാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് അറ്റത്തുള്ള ഭാഗം നമ്മൾ ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി വെക്കണം കേട്ടോ. നമ്മളുടെ ഒരു കൈയിന് വീതിക്ക് നമ്മൾ കൈ ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതിനുള്ളൊരു സ്പേസ് നമ്മൾ ഈ വീതി ആദ്യമേ കാണണം കേട്ടോ. അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയതാണ്. നമ്മൾ എടുക്കുന്ന ഈ മടക്കുന്ന വീതിയില്ലേ, അത് നമ്മുടെ കയ്യിന് വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരിക്കണം. അത് ഞാൻ ആദ്യം പറയാനായിട്ട് വിട്ടുപോയതാണ്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. കുറച്ചൊരു പോക്കറ്റ് പോലെ നമ്മൾ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോക്കറ്റ് വരുന്ന രീതിയിൽ ഉണ്ടാവണം. അപ്പോൾ അതിങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് സൈഡിൽ രണ്ട് സൈഡിലും മാത്രമേ അടിക്കണ്ടൂ. അതിൻ്റെ ഒരു പോക്കറ്റ് മാതിരി കിട്ടണം നമുക്ക്. ഇത് മെഷീനിൽ തന്നെ തുന്നണം എന്നില്ല കേട്ടോ. നമ്മൾ ഗ്ലൂ ഉപയോഗിച്ചിട്ടും ഇതുപോലെ ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. അത് സിമ്പിളാണ്. നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യും കൂടി വേണ്ട, ഗം വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് ഇതുപോലെ തുന്നി കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കിച്ചണിൽ അത്രയധികം ഉപയോഗമുള്ള ഒന്നാണ്. ചൂടുള്ള പാത്രങ്ങളാണെങ്കിൽ നമ്മൾ സ്റ്റൗവിൽ നിന്നോ അടുപ്പിൽ നിന്നൊക്കെ നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് ഏറെ ഈസി ആയിരിക്കും കേട്ടോ. ഒട്ടും തന്നെ നമ്മുടെ കയ്യിന് ചൂട് വരാതെ സേഫായിട്ട് പിടിച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാനും എങ്ങനെ എത്ര വെയിറ്റ് ഉള്ളത് നമുക്ക് ഈസി ആയിട്ട് പിടിക്കാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.